ഹൃദയവാൽവുകളുടെ ചികിത്സയിലെ അതിനൂതനമായ ചികിത്സാരീതിയാണ് ടാവർ അഥവാ ട്രാൻസ്ക്യൂട്ടേനിയസ് അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻറ്റ്. ഞാൻ ഡോക്ടർ ജെയിംസ് തോമസ്, പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിലെ സീനിയർ ഇൻ്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റാണ്. നമ്മുടെ ഹൃദയം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തമെത്തിക്കുന്നത് അയോട്ടിക് വാൽവ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വാൽവിലൂടെയാണ്. പല കാരണങ്ങൾ കൊണ്ട് ഈ വാൽവിന് രോഗം ബാധിക്കാം. അത് ചുരുക്കമാവാം, അല്ലെങ്കിൽ ലീക്കാവാം. ഇതിൽ ചുരുക്കം ഉണ്ടാകുവാനായി പല കാരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് റൊമാറ്റിക് ഹാർട്ട് ഡിസീസ് ഉണ്ട്, ജന്മനാ ഉള്ള വാൽവ് സംബന്ധമായ രോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വളരെ വളരെ സാധാരണയായി കാണുന്നതാണ് പ്രായാധിക്യം മൂലം വാൽവ് ചുരുങ്ങി വാൽവിൻ്റെ പ്രവർത്തനം തടസ്സപ്പെട്ട് വാൽവിൻ്റെ അകത്തുകൂടി രക്തത്തിന് പോകാൻ സ്ഥലമില്ലാതെ രോഗികൾക്ക് ശ്വാസം മുട്ട്, നെഞ്ചുവേദന, ബോധക്ഷയം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ഇതിന് ഇത്രയും കാലമായി, ഉദാഹരണത്തിന് ഏതാനും വർഷങ്ങൾ മുമ്പ് വരെ ഒരു ചികിത്സ മാത്രമേ ഉള്ളായിരുന്നു. അതായത് വാൽവ് ശസ്ത്രക്രിയ ചെയ്ത് പുതിയ വാൽവ് അവിടെ ഘടിപ്പിക്കുക. നമുക്കറിയാം, ഹൃദയ ശസ്ത്രക്രിയ സങ്കീർണമാണ്, വലിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും, നെഞ്ചിൽ ഒരു മുറിവ് വേണ്ടി വരും. ഇത് കരിയാനും അത് തിരിച്ച് രോഗി ആക്റ്റീവായിട്ടുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും സമയമെടുത്തേക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രായാധിക്യം മൂലമുള്ള ആൾക്കാർക്ക് ഇത് കൂടുതലായി കാണപ്പെടുന്നത് കൊണ്ട് സർജറിയുടെ റിസ്ക് ഇത്തരം പ്രായം കൂടിയ ആൾക്കാരിൽ കൂടുതലുമായിരിക്കും. ഇവിടെയാണ് ടാവർ എന്ന ചികിത്സയുടെ പ്രസക്തി. ഉദാഹരണത്തിന് എൺപത് വയസ്സുള്ള ഒരു വ്യക്തിക്ക് അയോട്ടിക് വാൽവ് മാറ്റിവെക്കണം എന്നുണ്ടെങ്കിൽ ശസ്ത്രക്രിയയാണെങ്കിൽ നമുക്കറിയാം പ്രായത്തിൻ്റേതായ ഒത്തിരി സങ്കീർണതകളുണ്ട്. ഈ സങ്കീർണതകൾ ഒഴിവാക്കാൻ ടാവർ നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ എന്താണ് ടാവർ? ടാവർ ഒരു ശസ്ത്രക്രിയയല്ല, അത് ഒരു ഒരു കീഹോൾ പ്രൊസീജിയറാണ്. അതായത് നമ്മുടെ തുടയിലെ പ്രധാനപ്പെട്ട ആർട്ടറിയായ ഫിമറൽ ആർട്ടറി, ഈ ആർട്ടറിയിൽ ഒരു ചെറിയൊരു ദ്വാരം, അതുവഴി ഒരു ട്യൂബ് കടത്തി ഈ ട്യൂബിലൂടെയാണ് ഈ അയോട്ടിക് വാൽവ് നമ്മളുടെ ഹൃദയത്തിൽ നേരത്തെ ഡാമേജ് ആയിരിക്കുന്ന അയോട്ടിക് വാൽവിൻ്റെ സ്ഥാനത്ത് ഈ പുതിയ വാൽവ് വയ്ക്കുന്നത്. ഈ ചികിത്സയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഒന്ന്, അനസ്തീഷ്യ ഒഴിവാക്കാം, ഹൃദയ നെഞ്ചിലുള്ള മുറിവ് ഒഴിവാക്കാം. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഈ വാൽവ് ചികിത്സയ്ക്ക് ശേഷം രോഗിക്ക് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിപ്പോകുവാനും തൻ്റെ ജോലിയിലേക്ക് അല്ലെങ്കിൽ ജീവിത ജീവിതചര്യകളിലേക്ക് പ്രവേശിക്കാനും സാധിക്കുന്നു. ടാവർ ചികിത്സയുടെ അഡ്വാൻറ്റേജസ് ഇതൊക്കെയാണ്. ശസ്ത്രക്രിയയാണെങ്കിൽ നെഞ്ചിലുണ്ടാകുന്ന മുറിവ് കരിയുവാനായി സമയമെടുക്കും, കൂടുതൽ ആശുപത്രി വാസം വേണ്ടിവരും, രോഗി തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരാനും കാലതാമസമെടുക്കും. എന്നാൽ ടാവർ ആണെങ്കിൽ പ്രൊസീജിയറിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് രോഗിക്ക് വീട്ടിലേക്ക് മടങ്ങുവാൻ സാധിക്കും. മുറിവ് മുറിവിൻ്റെ ആ ഒരു പ്രോബ്ലം ഉണ്ടാകുന്നില്ല.
ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ തിരിച്ച് സ്വന്തം ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ സാധിക്കുന്നു. Thank you.